ജനങ്ങളാകെ ദുസ്വപ്നം കണ്ടൊരു ഭരണമിതാ, ജനങ്ങളുടെ ദാസൻ സാരഥിയാ. ഏറെ നാളായി ജനങ്ങളെ ഊയലാട്ടി, കസേര വീണ്ടും സ്വപ്നം കാണും കരിഞ്ഞ സൂര്യൻ. ചെളിവാദ്യം ചെളിവാദ്യം, ഒരു 100 പൊളപ്പൻ ചെളിവാദ്യം പോയിത്താ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ ഈ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് ജീവിക്കണം, ബീഡി വലിച്ച് നടക്കണം, പല്ലും പിന്നെ ഒന്ന് തേക്കരുത്, അവർ കുളിക്കരുത്, അവരിങ്ങനെ തറയിൽ കിടക്കണം.
പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയാതെ ഇ.പി അണ്ണാ.
കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയം വെച്ച് നോക്കിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ ബഹുജന പിന്തുണ ആർജിക്കുകയാണ്.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഇവിടെ പൊറോട്ട അടിക്കും റോഡ് പണിക്കും വന്ന ബംഗാളികളെയാണ് അണ്ണൻ ബഹുജനം എന്ന് ഉദ്ദേശിച്ചത്. ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. ഇന്നീ കാണുന്ന നിലയിലേക്ക് ലഹരി വ്യാപനം എത്തിക്കാൻ അവരൊക്കെ നമുക്ക് നൽകിയ പിന്തുണയും ആ ആർജവും ഉണ്ടല്ലോ, അതൊന്നും അണ്ണൻ മറന്നിട്ടില്ല. നന്ദിയുള്ളവനാ.
പഴയ കേരളം പഴയതിൽ നിന്ന് മാറി ഇന്നൊരു പുതിയ കേരളമായി അഭിവൃദ്ധിപ്പെട്ട് അഭിവൃദ്ധിപ്പെട്ട് അനുദിനം ജനജീവിതം മെച്ചപ്പെട്ട് വരികയാണ്.
ശരി, വളരെ ശരി. കേരളം പഴയ കേരളമല്ല. വിജയ മഹാരാജൻ സിംഹാസനത്തിൽ ആസനസ്ഥനായതിനു ശേഷം കേരളം പെട്ട അഭിവൃദ്ധി പൊന്നോ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കും. ജനങ്ങൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ച കാലമേതാ? അത് മഹാബലി ഭരിച്ചിരുന്ന കാലമല്ല, കാരണാഭൂതനിരുന്ന കാലമാണെന്ന് തങ്ക ലിപികളിൽ ചരിത്രകാരന്മാർ കുറിക്കും. 232 രൂപ കൊണ്ട് എങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ജീവിക്കുമെന്ന് ചോദിക്കുന്ന ആശമാരും മരുന്ന് വാങ്ങാൻ പെൻഷൻ ഇല്ലാതെ മരിച്ചുപോയ 95-കാരിയും എഞ്ചുപടി എടുക്കേണ്ട പ്രായത്തിൽ നഞ്ചക്കെടുത്ത് അടുത്ത് നിൽക്കുന്നവന്റെ തലയിൽ ഗുണനവും ഹരണവും പഠിക്കുന്നവനും ലഹരി നെറുകയിൽ വലിച്ചു കയറ്റി പെറ്റമ്മയും കൂടപ്പുറപ്പിനെയും തിരിച്ചറിയാതെ മതം പൊട്ടുന്നവനുമെല്ലാം ഈ പറഞ്ഞ അഭിവൃദ്ധിയുടെ കാലഘട്ടത്തെ അടയാളപ്പെടുത്തും.
ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുള്ള എല്ലാ സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്.
ഉണ്ട്, അതുണ്ട് കേട്ടോ. മദ്യം, മയക്കുമരുന്ന്, ക്രിമിനലുകൾ, അടിമകൾ, വാഴ്ത്തുപാട്ടുകാർ, കമ്മീഷൻ വിഴുങ്ങികൾ, അങ്ങനെ അവർക്ക് ഭരിക്കാനുള്ള സാഹചര്യമെല്ലാം ഈ രണ്ട് ഭരണ കാലയളവ് കൊണ്ട് അവർ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇന്ന് കേരളത്തിൽ ഈ ഭരണരംഗത്ത് നേതൃത്വം കൊടുക്കുന്ന പിണറായി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ പ്രാപ്തി, കഴിവ്, ജനസേവന മനോഭാവം,
അണ്ണാ ഒരു മിനിറ്റ് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും നീതിബോധവും, ജനസേവനത്തോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം, കേരളത്തെ വളർത്തിയെടുക്കാനുള്ള വലിയ നിരീക്ഷണം.
അടുത്ത തിരുവാതിരയ്ക്ക് അണ്ണൻ തന്നെ പാട്ടെഴുതണം കേട്ടോ. ഇനി പറഞ്ഞതിലേക്ക് വരാം. ജനങ്ങളുടെ ദാസൻ എന്ന് സഭയിൽ നിന്ന് സ്വയം പുനർനാമകരണം ചെയ്തതിലൂടെ ജനസേവകനായി. പിന്നെ കഴിവുണ്ട്, പ്രാപ്തിയുണ്ട് കേട്ടോ. ഒരിടത്തിരുന്നു കൊണ്ട് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ ഊറ്റുക, ആത്മഹത്യ ചെയ്യിക്കുക, നാട്ടിൽ നിന്ന് ഓടിക്കുക, ഇതൊക്കെ നിസ്സാര കാര്യമാണോ? സത്യസന്ധതയെ പറ്റി പിന്നെ പറയണ്ട. നാട്ടുകാർ മുഴുവൻ കണ്ണുകൊണ്ട് കണ്ട കാര്യം കണ്ടില്ല എന്ന് ഉറച്ചു പറയുന്നിടത്താണ് മഹാരാജാവിന്റെ സത്യസന്ധത ശ്രദ്ധേയമാകുന്നത്. പിന്നെ ഇത്രയും നീളവും വീതിയുള്ള നീതിബോധം കേരളം കണ്ടിട്ടുള്ള വേറൊരു നാടുവാഴികളിലും ഉണ്ടായിട്ടില്ല.
നീതി നടപ്പിലാക്കാൻ മനുഷ്യരെ ജില്ലാ കോടതികളിലും ഹൈക്കോടതികളിലും ഒന്നുമല്ല, സുപ്രീം കോടതിയിൽ പറഞ്ഞു വിടാൻ പലപ്പോഴും സന്നദ്ധത കാണിക്കുന്ന നീതിമാനാണിത്. ആ ADMന്റെ മരണത്തിലൊക്കെ കാണിച്ച നീതിബോധം മലയാളികളിൽ ഉണ്ടാക്കിയ രോഞ്ചാമുണ്ടല്ലോ, അത് ഇനിയും പോയിട്ടില്ല. കേരളത്തെ വരട്ടിയെടുക്കാനുള്ള, ക്ഷമിക്കണം, കേരളത്തെ വളർത്തിയെടുക്കാനുള്ള ആ നിരീക്ഷണത്തിന് അങ്ങ് അമേരിക്കയിൽ നിന്ന് പ്രത്യേക ഇറക്കുമതി ചെയ്ത ലെൻസാ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്കറിയായിരുന്നോ? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മളൊക്കെ എത്ര തവണ ആ മുഖത്ത് നോക്കി ചോദിച്ചിരിക്കുന്നു. ഈ വളർച്ച ഇനി ഇങ്ങനെ വീണ്ടും തുടർന്നാൽ ലോക രാജ്യങ്ങൾ അസൂയ മൂത്ത് വല്ല കൂടോത്രം ചെയ്തു കളയും. ആ പരുവത്തിൽ എത്തിച്ചിട്ടുണ്ട്. അല്ല, ഏതെങ്കിലും സംസ്ഥാനങ്ങളെയോ രാജ്യങ്ങളെയോ ഒക്കെ വളർത്താനുണ്ടെങ്കിലേ മാസ വാടകയ്ക്ക് നമ്മുടെ രായാവിനെ അങ്ങോട്ട് അയക്കുന്നതും ഒരു നല്ല വരുമാന മാർഗമല്ലേ ഈ പിണ്ണ?
കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ അങ്ങേയറ്റം പ്രകീർത്തിക്കുകയാണ്.
ഒന്ന് പ്രകീർത്തിച്ചോട്ടെ. നാടിതു മുടിയാനൊരുവൻ കുടിലതയാർന്നോരസുരൻ ക്രൂരത പലതും ചെയ്താൽ പോരിനു വന്നു വിളിച്ചാൽ അശരണർ ഞങ്ങൾ കാമോ ആ വടിവാള് തടുക്കാൻ.
അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർക്കാനും അദ്ദേഹത്തിൻ്റെ ഈ കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ ഇല്ലാതാക്കാനുമാണ് കുറേ കാലമായി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന് തന്നുകൊണ്ടിരിക്കുന്ന സംഭാവനകളെ ഇല്ലാതാക്കാൻ ആ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നവരാരടാ? രായാവ് ഇനിയും കൂപ്പണില്ലാത്ത സംഭാവനകൾ തന്നുകൊണ്ടേയിരിക്കും. ഇവിടെ മിച്ചം ജീവിച്ചിരിക്കുന്നവർ കൈ നീട്ടി അതങ്ങ് വാങ്ങിച്ചാൽ മതി, കേട്ടല്ലോ. നാട്ടുകാരെല്ലാം കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ അണ്ണാ. ഇത്രയും കേട്ടും പറഞ്ഞും ഞാൻ മൊത്തത്തിൽ മലിനമായി. കുറച്ചു നേരം പോയി ഡെറ്റോളിൽ മുങ്ങിക്കിടക്കട്ടെ.